സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ വിശദീകരണവുമായി സർവകലാശാല ഡീൻ ഡോക്ടർ MK Narayanan രംഗത്ത്. തന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല. കൂടി നിന്ന വിദ്യാർത്ഥികൾ കൃത്യമായി അറിയിക്കാതിരുന്നതാണ് റാഗിംഗ് നടന്ന വിവരം അറിയാതിരിക്കാൻ കാരണം. സംഭവം നടന്ന 10 മിനിറ്റിനുള്ളിൽ താൻ സ്ഥലത്തെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. വാർഡൻ താമസിക്കുന്നത് ഹോസ്റ്റലിൽ അല്ല, ഹോസ്റ്റലിൽ സെക്യൂരിറ്റിയില്ല. 21-ന് ആന്റി റാഗിംഗ് സെൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് താൻ മർദ്ദനം നടന്ന വിവരം അറിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡീനിനെതിരെ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളും മാധ്യമങ്ങളും ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. സിദ്ധാർത്ഥ് മരണപ്പെട്ട ഫെബ്രുവരി 18-ന് 1:45-ഓടെ താൻ വിവരമറിഞ്ഞ ഉടനെ നേരിട്ടെത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാൻ നേതൃത്വം നൽകിയിരുന്നു. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിരുന്നു. സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളെ വിവരമറിയിക്കാൻ ആ കുടുംബവുമായി നേരിട്ട് ബന്ധമുള്ള വിദ്യാർത്ഥിയെ ചുമതലപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ചു, എല്ലാവരും മിണ്ടാതെ നിന്നിട്ട് ഇതിൻ്റെ ചാർജുള്ള വൈസ് ചാൻസലർ പറയുന്നോ അല്ലെങ്കിൽ മന്ത്രി പറയുന്ന പോലെയുള്ളത്. ഞാനിതിൻ്റെ ചാർജുള്ള ആളാണ്. ഈ ചാർജുള്ള ആൾ ഒരാളെ അറിയിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചെല്ലും. അറിയിച്ചിട്ട് 10 മിനിറ്റിനുള്ളിൽ ഞാൻ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ആശുപത്രി കൊണ്ടുപോയി ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ നടപടികളും ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. മരണം കഴിഞ്ഞ് 10 മിനിറ്റിനുള്ളിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണകാന്ത് എന്ന് പറഞ്ഞ എൻ്റെ തന്നെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. ആ സ്റ്റുഡൻറ്റിൻ്റെ കോണ്ടാക്ട് പേഴ്സണാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഷിബു. അപ്പോൾ നമുക്ക് ഷിബുവിനെ അറിയിക്കണം, കൃഷ്ണകാന്ത് ഇതിന് വേണ്ട നടപടി എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അടുത്ത നടപടി എന്താണ് വേണ്ടതെന്ന്.
അല്ല, ബന്ധുക്കളെ അറിയിച്ചിരുന്നോ ഇല്ലയോ?
ബന്ധുക്കളെ 10 മിനിറ്റിനുള്ളിൽ അറിയിച്ചിട്ടുണ്ട്.
ആന്റി റാഗിംഗ് സെൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് ക്രൂരമായ മർദ്ദനം നടന്നതായി വിവരമറിയുന്നത്. അപ്പോൾ തന്നെ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചു.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. വാർഡൻ എന്ന് പറയുന്നത് ഡീനിൻ്റെ ഒരു ആലങ്കാരിക പദവിയാണ്. അതിലെ പോളിസി തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. അദ്ദേഹം ഹോസ്റ്റലിൽ താമസിക്കുന്ന ആളല്ല. ഞാൻ താമസിക്കുന്ന വീടിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കരഞ്ഞാലൊന്നും ഇവിടെ എത്തില്ല. കൂടെ 130 പേര് കരച്ചിൽ കണ്ടിട്ടും അറിയിക്കാത്തത് കുറ്റകരമായ അനാസ്ഥയാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന്, യാതൊരു സംശയമില്ല. അവരാരാണെന്ന് പോലീസ് തെളിവെടുത്ത് കണ്ടെത്തട്ടെ.
ഡീനിന് ഹോസ്റ്റൽ വാർഡന്റെ ചുമതലയുണ്ടെങ്കിലും ഹോസ്റ്റലിൽ താമസിക്കേണ്ടതില്ല. ഹോസ്റ്റലിൽ സെക്യൂരിറ്റിയും ഉണ്ടായിരുന്നില്ല. സംഭവം നടന്ന ഉടനെ തന്നെ വൈസ് ചാൻസലറെ വിവരമറിയിക്കാൻ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിരുന്നു.
അല്ല, റാഗിങ്ങിനെ പറ്റിയുള്ള വിവരം അറിയുന്നത് 21-ാം തീയതിയാണ്. ആ മെയിൽ നാഷണൽ ആൻറ്റി റാഗിങ് സെല്ലിൽ നിന്ന് എനിക്കും വന്നിട്ടുണ്ട്, വൈസ് ചാൻസലർക്കും വന്നിട്ടുണ്ട്, ഇപ്പോൾ സസ്പെൻഷനിലായ വൈസ് ചാൻസലർക്കും വന്നിട്ടുണ്ട്. ആ വൈസ് ചാൻസലർ എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
സംഭവം കണ്ടുനിന്ന 130 വിദ്യാർത്ഥികളിൽ ഒരാൾ പോലും തന്നെ വിവരം അറിയിച്ചിരുന്നില്ല. എല്ലാത്തിനും ഉത്തരവാദി താനാണെന്ന രീതി ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kalpetta.